കൂടുതൽ ഏഷ്യ കപ്പ് വാർത്തകൾക്കും ക്രിക്കറ്റ് വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആദ്യ മത്സരമാണിത്. പക്ഷേ പാകിസ്ഥാന് ടീം ഇന്ത്യയെ തോൽപ്പിക്കാനൊന്നും കഴിയില്ലെന്ന് ഷൊയ്ബ് അക്തർ. പാകിസ്ഥാനെ ഏത് നിമിഷവും വീഴ്ത്താൻ കഴിവുള്ളവരാണ് ഇന്നത്തെ ടീം ഇന്ത്യയെന്ന് പാക് മുൻ ക്രിക്കറ്റ് താരം ഷൊയ്ബ് അക്തർ ടി വി ഷോയിൽ വ്യക്തമാക്കി. പാകിസ്ഥാൻ വാർത്താ ചാനലിൽ നടന്ന ചർച്ചയ്ക്കിടെയാണ് അക്തറിന്റെ ഈ പരാമർശങ്ങൾ. യുദ്ധത്തിന് ശേഷമുള്ള ആദ്യ ഇന്ത്യ പാക് മത്സരമാണിതെന്നും അതിനാൽ വികാരങ്ങൾ അതിന്റെ ഉച്ചസ്ഥായിലാണെന്നും അക്തർ പറഞ്ഞു. ഇന്ത്യൻ ടീമിന് പാകിസ്ഥാനെ എളുപ്പത്തിൽ തോൽപ്പിക്കാൻ കഴിയും. ടീം ഇന്ത്യയെ പരാജയപ്പെടുത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഹസൻ അലിക്ക് പുതിയ പന്ത് കൈമാറുമായിരുന്നു. കാരണം അദ്ദേഹം അത്തരം സാഹചര്യങ്ങളിൽ പന്തെറിഞ്ഞിട്ടുണ്ട്. ആദ്യ നാല് ഓവറുകളിൽ പാകിസ്ഥാൻ ടീം ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കണമെന്നും അക്തർ പറയുന്നു. അതേസമയം ഇന്ത്യയെ തോൽപ്പിക്കുമെന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് പാക് പരിശീലകനായ മൈക്ക് ഹസൻ. പാകിസ്ഥാൻ ടീമിന്റെ കരുത്ത് ശക്തമാണെന്ന് പരിശീലകൻ പറയുന്നു. ബാബറിന്റെ അഭാവം ടീമിനെ ബാധിക്കില്ലെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. സയൂം അയൂബിനെയാണ് പാകിസ്ഥാന്റെ തുറുപ്പുചീട്ടായി പരിശീലകൻ വിശേഷിപ്പിക്കുന്നത്. സയീം ഞങ്ങളുടെ പ്രധാന താരമാണ്. അവന് മികച്ച സ്കോറിലേക്ക് എത്താനായാൽ അനായാസമായി ഇന്ത്യയെ തോൽപ്പിക്കാനാവുമെന്നാണ് മൈക്ക് ഹസൻ പറയുന്നത്. പാകിസ്ഥാൻ ബാറ്റ്സ്മാനായ ഫഖർ സമാനും സയൂം അയൂബിനെ പ്രശംസിച്ചു. ബാബർ അസമിന്റെ പുതിയ ഭാവമാണ് സയീം അയൂബ്. ലാഹോറിലോട് ആരോട് ചോദിച്ചാലും ഇതാവും അവർ പറയുക. അവന്റെ കഴിവിന്റെ എൺപത് ശതമാനം പോലും ക്രിക്കറ്റ് ലോകം ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് ഫഖർ സമാൻ പറയുന്നത്. ഓൾറൗണ്ടറായ സയീം പന്തുകൊണ്ടും ബാറ്റുകൊണ്ടും നിർണായക സംഭാവന ചെയ്യാൻ കഴിവുള്ളവനാണെന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാകിസ്ഥാനായി അരങ്ങേറ്റം കുറിച്ച സയീം മൂന്ന് ഫോർമാറ്റിലും തന്റെ മികവ് കാട്ടിയിട്ടുണ്ട്. എന്നാൽ ഒമാനെതിരെ ബാറ്റുകൊണ്ട് താരം നിരാശപ്പെടുത്തി. നേരിട്ട ആദ്യ പന്തിൽ തന്നെ സയീം പുറത്തായി. എന്നാൽ ബാറ്റിങ്ങിലെ പാളിച്ച പന്തുകൊണ്ട് തീർക്കാൻ താരത്തിനായി. രണ്ടോവർ പന്തെറിഞ്ഞ് ഒമാനെതിരെ രണ്ട് വിക്കറ്റുകളാണ് താരം നേടിയത്. ഇന്ത്യക്കെതിരെയും സൈമിന്റെ പ്രകടനം പാകിസ്ഥാൻ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ പ്രധാന പേസറായ ഷഹീൻ അഫ്രീദി ഒമാനെതിരെ ന്യൂ ബോളിൽ നിരാശപ്പെടുത്തിയിരുന്നു. ഒമ്പതിനു മുകളിലായിരുന്നു ആദ്യ രണ്ട് ഓവറിലെ താരത്തിന്റെ ഇക്കോണമി. ഇടങ്കയ്യൻ പേസറായ ഷഹീൻ ഒമാനെതിരെ അവസാന രണ്ട് ഓവറിൽ മികവ് കാട്ടിയെങ്കിലും ന്യൂ ബോളിൽ പ്രതീക്ഷിച്ച നിലവാരം കാട്ടാത്തത് പാകിസ്ഥാനെ ആശങ്കപ്പെടുത്തുന്നു. എന്നാൽ ഇന്ത്യയെപ്പോലെ തന്നെ മികച്ച സ്പിന്നർമാരും പാക് നിരയിലുണ്ട്.